ട്രാൻപോർട്ട് വർക്കേഴ്സ് യൂണിയൻ കോതമംഗലം യൂണിറ്റ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെഎസ്ആർടിസിയിലെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഓണത്തിനു മുൻപ് വിതരണം ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ട്രാൻപോർട്ട് വർക്കേഴ്സ് യൂണിയൻ INTUC Kothamangalam യൂണിറ്റ് കൺവെൻഷൻ കോൺഗ്രസ് കോതമംഗലം block president Shameer Panakkal ഉദ്ഘാടനം ചെയ്തു.
വളരെ വിശദമായി. ഇവിടെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആയിരുന്നില്ലല്ലോ ഇത് എല്ലാ കാലഘട്ടത്തിലും ഭരിച്ചിരുന്നത്. തൊട്ടു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസിന്റെ യുഡിഎഫിന്റെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരുന്ന 5 വർഷക്കാലം എങ്ങനെയാണ് പ്രതിസന്ധിയിലായ കെഎസ്ആർടിസിയെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. കെഎസ്ആർടിസി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, മറ്റിതര മേഖല പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലായിട്ടുള്ള, നഷ്ടത്തിലായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ നമ്മുടെ നാടിന്റെ സാമൂഹിക മുഖ്യധാരയിൽ എങ്ങനെ പിടിച്ചു നിർത്തി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ 9 വർഷക്കാലമായി ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്നുള്ളത്, ഗവൺമെന്റിന്റെ പരിഗണന എന്നുള്ളത് ഇത്തരം തൊഴിൽ മേഖലകളും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും നേരിടുന്ന പ്രതിസന്ധികൾ ചർച്ച ചെയ്യേണ്ട. അതാണ് ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനം.
യൂണിറ്റ് പ്രസിഡന്റ് പ്രീസ്റ്റി പോൾ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ഐ. അലിയാർ, ജില്ലാ പ്രസിഡന്റ് ഷാജി പെരുമ്പളം, നേതാക്കളായ എസ്.എസ്. സിറാജുദ്ദീൻ, ഫ്രാൻസിസ് ടി ചെറിയാൻ, പി ജോണി, വി.കെ. രഘു എന്നിവർ സംസാരിച്ചു. ജീവനക്കാരുടെ അംഗീകാരമറിയാൻ തുടങ്ങിവെച്ച ഹിതപരിശോധന നീട്ടിക്കൊണ്ടുപോകുന്ന സർക്കാർ തീരുമാനം ഭരണപക്ഷ യൂണിയനുകളുടെ പരാജയം മുന്നിൽ കണ്ടാണ്. ഹിതപരിശോധന ഉടൻ നടത്തണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. MEDIA60, കോതമംഗലം.